ഇത് അമേരിക്കയിൽ നിന്നുള്ളൊരു വീഡിയോ ആണ്. എൻ്റെ മകളുടെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ ഞങ്ങൾ പോയപ്പോൾ അവിടെ നിന്ന് എടുത്തൊരു വീഡിയോ ആണ്. എല്ലാം നമുക്കൊന്ന് കാണാം. Mini's Adukkala-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഓറഞ്ച് കൃഷിയും ലെമണിൻ്റെ കൃഷിയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് മഴയും കാറ്റും ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് കാറ്റത്തും മഴയത്തും കുറച്ച് താഴെ വീണ് കിടക്കുന്നുണ്ട്. എന്ത് ഭംഗിയാണ് കാണാമെന്നറിയോ? അത് കണ്ടാൽ നമുക്ക് അതൊന്ന് പറിക്കാൻ തോന്നും. ഞാൻ കുറച്ച് ഓറഞ്ച് പറിച്ചെടുത്തു. അടിപൊളി ടേസ്റ്റുള്ള ഓറഞ്ചാണ് കേട്ടോ. ജ്യൂസ് ഉണ്ടാക്കി ഞങ്ങളതുകൊണ്ട്. പിന്നെ കുറച്ച് വീട്ടിലേക്ക് തന്നു. നല്ല കാറ്റ്, തണുത്ത കാറ്റുണ്ട് കേട്ടോ. പുറത്ത് നിൽക്കാൻ പറ്റുന്നില്ല, അത്രയും തണുത്ത കാറ്റുണ്ട്. സ്വെറ്ററൊന്നും ഇടാത്തതുകൊണ്ട് ഭയങ്കര തണുപ്പായിരുന്നു. നല്ല വലുപ്പമുള്ള ഓറഞ്ചാണ്. ഇത് കാണുമ്പോൾ നല്ലൊരു കൗതുകം തന്നെയാണ്. ഇവിടെ കുറച്ച് സ്ഥലമുണ്ടെങ്കിൽ അതിൽ ഓറഞ്ച്, ലെമണ് പല കൃഷികളും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടുകൊണ്ട് നിൽക്കാൻ തന്നെ നല്ല രസമാണ്. അപ്പം ഞാൻ കുറച്ച് പറിച്ചെടുത്ത് നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഞാൻ കുറച്ച് പറിച്ചത്. ഇനി കുറച്ച് ലെമണും കൂടി പറിക്കാം. നിറയെ ലെമണും ഉണ്ടായിട്ടുണ്ട്. ലെമൺ ട്രീൻ്റെ ഒന്ന് ലെമണും കൂടി കുറച്ച് പറിക്കാം. വലിയ ലെമണാണ്, നമ്മളെ നാട്ടിൽ കാണുന്ന പോലെ ചെറുതല്ല, ഭയങ്കര വലുപ്പമുള്ള ലെമണാണ്. മൂത്തത് കുറച്ച് നോക്കി ഞാൻ പറിച്ചെടുത്തു. ഇവിടെ അധിക വീട്ടിൽ ഓറഞ്ചും ലെമണും കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. നാട്ടിലുള്ള പോലെ ചെറിയ ലെമണല്ല, ലെമണ് നല്ല വലുപ്പമുള്ളതാണ്. ഏകദേശം ഓറഞ്ചിൻ്റെ അത്ര തന്നെ വലുപ്പമുണ്ട് ഈ ലെമണിന്. കാണാൻ എന്ത് ഭംഗിയാണെന്നറിയാം. മരം നിറയെ കായ്ച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ഒരു സീസണാണ് ഓറഞ്ചും ലെമണും. ഇത് അച്ചാറുണ്ടാക്കാനും ജ്യൂസ് ഉണ്ടാക്കാനും ഒക്കെ നല്ല ഒരു ലെമൺ തന്നെയാണ് കേട്ടോ. വലിയ വലുപ്പമാണ്. ഇതിൻ്റെ ഒരു വലുപ്പം നിങ്ങൾ കാണൂ. ഒരു ഓറഞ്ച് തൊലി പൊളിച്ച് എറിഞ്ഞ് കഴിച്ചു. അടിപൊളി ടേസ്റ്റുള്ള ഓറഞ്ചാണ്. ബാക്കിയൊക്കെ ഞങ്ങൾ എല്ലാവരും ജ്യൂസാക്കി. Mini's Adukkala sub ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഇവിടുത്തെ കൃഷികളും വിശേഷങ്ങളുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും ബായ്.